ആയിട്ട് അക്കൗണ്ടിങ് എന്താണെന്ന് പറയാം. ഏതൊരു ബിസിനസ് എടുത്താലും അവർക്ക് ഒരുപാട് transactions on a daily basis നടക്കും. ഇതൊക്കെ പ്രോപ്പർ ആയിട്ട് റെക്കോർഡ് ചെയ്താൽ മാത്രമേ ആ ബിസിനസ്സിൽ നിന്ന് ലാഭമാണോ നഷ്ടമാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഒരു ബിസിനസിന്റെ റിസൾട്ട് എന്താണെന്ന് അറിയുന്നതിന് വേണ്ടി ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യപ്പെടണം. റെക്കോർഡ് ചെയ്യപ്പെടണമെന്ന് സ്പെസിഫിക്കലി പറയുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ട്രാൻസാക്ഷൻസ് ന്യൂമറസ് ആയതുകൊണ്ടാണ്. വളരെ കുറച്ച് ട്രാൻസാക്ഷനെ ഉള്ളായിരുന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാമായിരുന്നു? നമ്മുടെ മെമ്മറിയിൽ ഓർത്തു വെക്കാം. പക്ഷെ ഒരു പ്രാക്ടിക്കൽ കേസിൽ ഒരിക്കലും അങ്ങനെ ഒന്നോ രണ്ടോ ട്രാൻസാക്ഷൻസ് അല്ല വരുന്നത്, ഒരുപാട് ട്രാൻസാക്ഷൻസ് ഉണ്ട്. സോ മനുഷ്യന്റെ മെമ്മറി ലിമിറ്റഡ് ആണ്. ഈ ഒരു റീസൺ കൊണ്ടാണ് നമ്മൾ പ്രോപ്പർ ആയിട്ട് ട്രാൻസാക്ഷൻസിനെ റെക്കോർഡ് ചെയ്യുന്നത്. ഇനി ഈ റെക്കോർഡിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് കഴിഞ്ഞാൽ അക്കൗണ്ടിങ് തീർന്നോ? ഒരിക്കലുമില്ല. റെക്കോർഡിംഗ് എന്ന് പറയുന്നത് അക്കൗണ്ടിങ്ങിന്റെ ആരംഭം മാത്രമാണ്. അക്കൗണ്ടിങ്ങിന് ഒരു പ്രോപ്പർ ഡെഫിനിഷൻ ഉണ്ട്. അക്കൗണ്ടിങ്ങിനെ പറ്റി പറയുന്നത് എങ്ങനെയാണ്? Accounting is the art of recording, classifying, summarising, analysing and interpreting financial transactions and communicating the result. അപ്പൊ ഇത്രയും പ്രോസസ്സ് അതിനകത്ത് വരുന്നുണ്ട്. ഒന്നാമത്തെ പ്രോസസ്സാണ് റെക്കോർഡിംഗ് ഓഫ് ട്രാൻസാക്ഷൻ. ട്രാൻസാക്ഷൻ എന്ത് ചെയ്യണം? റെക്കോർഡ് ചെയ്യണം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു കടയുണ്ട്. ആ കടയിൽ പർച്ചേസ് നടക്കുന്നു, അതുപോലെ തന്നെ സെയിൽ നടക്കുന്നു. കടക്കാരൻ പർച്ചേസ് ചെയ്യുന്നു സാധനം, അയാൾ എന്ത് ചെയ്യുന്നു? ആ സാധനം വിൽക്കുന്നു. സോ പർച്ചേസ് ചെയ്യുമ്പോഴും വിൽക്കുമ്പോഴും അതൊരു ട്രാൻസാക്ഷൻ ആണ്, ഫിനാൻഷ്യൽ നേച്ചറിലുള്ള ട്രാൻസാക്ഷൻ ആണ്, അത് റെക്കോർഡ് ചെയ്യപ്പെടണം. ഒരു കടയിൽ ഒരു പർച്ചേസ് മാത്രമായിരിക്കത്തില്ല, നൂറുകണക്കിന് പർച്ചേസുകൾ വരും, പലതരത്തിലുള്ള പർച്ചേസുകൾ വരും. സെയിലും അതുപോലെ തന്നെ, എക്സ്പെൻസുകളും ഒക്കെ ഒരുപാട് തരത്തിൽ വരും. അപ്പൊ റെക്കോർഡ് ചെയ്തതിന് ശേഷം അതിനെ പ്രോപ്പറായി എന്ത് ചെയ്യും? അതിന്റെ സിമിലാരിറ്റിയുടെ ബേസിസിൽ ക്ലാസിഫൈ ചെയ്യും. റെക്കോർഡ് ചെയ്യുമ്പം ജേണൽ എന്ന് പറയുന്ന ഒരു ബുക്കിലായിരിക്കും റെക്കോർഡിംഗ് നടക്കുന്നത്. ഏതാണ് ബുക്കിന്റെ പേര്? ജേണൽ. ജേണലിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്നത് ക്രൊണോളജിക്കൽ ഓർഡറിലായിരിക്കും, അതായത് നടക്കുന്ന മുറയ്ക്കായിരിക്കും റെക്കോർഡിംഗ്. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ പർച്ചേസ് നടന്നു ഇന്ന ദിവസം, ക്ലിയർ? അപ്പൊ പർച്ചേസ് നടന്നതിന് ഒരു ജേണൽ എൻട്രി നമ്മൾ കൊടുക്കും. അതിനുശേഷം നമ്മൾ റെന്റ് പേ ചെയ്യുകയാണെങ്കിൽ റെന്റ് പേ ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരു ജേണൽ എൻട്രി. അതിനുശേഷം നമുക്ക് ആരെങ്കിലും പൈസ തന്നതാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നടക്കുന്ന മുറയ്ക്ക് നമ്മൾ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് പോകും.
പിന്നെ എപ്പോഴെങ്കിലും എടുത്ത് നമുക്ക് പർച്ചേസുകൾ മാത്രമായി തരംതിരിച്ച് കാണണമെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. കാരണം പർച്ചേസുകൾ പല സമയങ്ങളിലായിട്ടാണ് നടന്നത്, നടന്ന മുറയ്ക്കാണ് നമ്മൾ അതിനെ റെക്കോർഡ് ചെയ്തത്. അപ്പൊ ജേണലിൽ നടന്ന മുറയ്ക്ക് ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യപ്പെടുന്നു. പക്ഷെ അതിൽ നിന്നും പർച്ചേസ് എത്രയാണ് ടോട്ടൽ എന്നറിയണമെങ്കിൽ, അല്ലെങ്കിൽ സെയിൽസ് എത്രയാണ് ടോട്ടൽ എന്നറിയണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു വർഷം റെന്റിന്റെ ഇനത്തിൽ എത്ര പേയ്മെന്റ് പോയി എന്നറിയണമെങ്കിൽ, അല്ലെങ്കിൽ സാലറി ഇനത്തിൽ എത്ര ടോട്ടൽ കൊടുത്തു എന്നറിയണമെങ്കിൽ സെപ്പറേറ്റ് ആയി അക്കൗണ്ടുകൾ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പൊ ജേണൽ എന്ന പ്രോസസ്സിൽ അക്കൗണ്ടുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, റെക്കോർഡിംഗ് മാത്രമാണ്. ക്ലിയർ ആണോ? അതിനുശേഷം ആ ട്രാൻസാക്ഷൻസിനെ, റെക്കോർഡ് ചെയ്യപ്പെട്ട ട്രാൻസാക്ഷൻസിനെ അവയുടെ സിമിലാരിറ്റിയുടെ ബേസിസിൽ നമ്മൾ അക്കൗണ്ടുകളായി മാറ്റുന്നു. ജേണൽ നോക്കും, പർച്ചേസ് എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്, അതിനെന്ത് ചെയ്യും? പർച്ചേസ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്ത് അതിൽ ഈ ട്രാൻസാക്ഷൻസിനെ എല്ലാം കൺസോളിഡേറ്റ് ചെയ്ത് എഴുതും. അതുപോലെ ഓരോന്നിനെയും. ഇത് നടക്കുന്നത് ലെഡ്ജർ എന്ന് പറയുന്ന ബുക്കിലാണ്. അപ്പൊ ഒന്നാമത്തെ function of accounting is recording of transaction which is done through a book called journal. Journal എന്ന ബുക്കിലൂടെ റെക്കോർഡിംഗ് നടക്കുന്നു. രണ്ടാമത്തെ function classification, and that is done through a book called ledger. Clear ആണോ? ഈ ലെഡ്ജറിൽ അക്കൗണ്ടുകളുടെ രൂപത്തിൽ അതിന്റെ സിമിലാരിറ്റിയുടെ ബേസിസിൽ എന്ത് ചെയ്യും? ട്രാൻസാക്ഷൻസിനെ കൺസോളിഡേറ്റ് ചെയ്ത് കാണിക്കും. ക്ലിയർ അല്ലേ? ഇവിടെ കൊണ്ടും അക്കൗണ്ടിങ് തീരുന്നില്ല. റെക്കോർഡിംഗ് കഴിഞ്ഞു, റെക്കോർഡ് ചെയ്ത ട്രാൻസാക്ഷനെ സിമിലാരിറ്റിയുടെ ബേസിസിൽ നമ്മൾ ലെഡ്ജർ എന്ന ബുക്കിൽ അക്കൗണ്ടുകളിൽ എഴുതുന്നു. മൂന്നാമതായി ഇതുവരെ നടന്ന പ്രോസസ് ശരിയാണോ എന്ന് നമുക്കറിയണം. കാരണം നമ്മൾ മനുഷ്യരാണ്, മനുഷ്യർക്ക് തെറ്റുപറ്റാം. സോ തെറ്റുപറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്നറിയണം. അതിനാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്, സമ്മറൈസ് ചെയ്യുക. ഇതുവരെ നടന്ന സംഭവങ്ങളെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു സമ്മറി ക്രിയേറ്റ് ചെയ്യുന്നു. ക്ലിയർ? ഇത് നടത്തുന്നത് ട്രയൽ ബാലൻസ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലൂടെയാണ്. ഒരു സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യും. ട്രയൽ ബാലൻസ് എന്നാണ് ആ സ്റ്റേറ്റ്മെന്റിന്റെ പേര്. ഇതുവരെ നടന്ന ട്രാൻസാക്ഷൻസിനെ എല്ലാം അതിൽ സമ്മറൈസ് ചെയ്യും. ക്ലിയർ ആണോ? അതിൽ സമ്മറൈസ് ചെയ്യുന്നതിന്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, ഇതുവരെ നടന്ന ട്രാൻസാക്ഷൻസ് അരിത്തമാറ്റിക്കലി ആക്യുറേറ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ. ക്ലിയർ അല്ലേ?
അതെങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറയാം. ട്രയൽ ബാലൻസിന് രണ്ട് സൈഡുകളായിരിക്കും, ഒരു ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും. ഈ നമ്മൾ ലെഡ്ജറിൽ പോസ്റ്റ് ചെയ്ത ഓരോ ട്രാൻസാക്ഷനും അതിനൊരു ബാലൻസ് കാണും. ആ ബാലൻസുകളെ ഡെബിറ്റിലോ ക്രെഡിറ്റിലോ എഴുതും. അവസാനം ഡെബിറ്റും ക്രെഡിറ്റും ഈക്വൽ ആകണം. ആയില്ലെങ്കിൽ അവിടെ എന്തൊക്കെയോ അരത്തമാറ്റിക്കൽ ഇനാക്യുറസി ഉണ്ട് എന്ന കൺക്ലൂഷനിൽ എത്തിച്ചേരും. പിന്നെ നമ്മൾ പോകുന്ന പ്രോസസ്സാണ് ആ തെറ്റ് തിരുത്താൻ. അതിനെയാണ് റെക്ടിഫിക്കേഷൻ ഓഫ് ഇറർ എന്ന് പറയുന്നത്. ഈ റെക്ടിഫിക്കേഷൻ നടത്തിയാൽ മാത്രമേ തെറ്റില്ലാത്ത ഒരു ലെഡ്ജർ അല്ലെങ്കിൽ ഒരു ജേണൽ നമുക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ മാത്രമേ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ക്ലിയർ ആണോ? അപ്പൊ ആദ്യത്തെ മൂന്ന് സ്റ്റെപ്പുകൾ എന്താണ്? ട്രാൻസാക്ഷൻ നടക്കുന്ന മുറയ്ക്ക് ക്രൊണോളജിക്കൽ ഓർഡറിൽ ജേണലിൽ റെക്കോർഡ് ചെയ്യപ്പെടും. രണ്ടാമത്, ഓരോന്നും സെപ്പറേറ്റ് ആയി അറിയണം. അതിന്റെ സിമിലാരിറ്റിയുടെ ബേസിസിൽ ലെഡ്ജർ എന്ന ബുക്കിൽ അക്കൗണ്ടുകളുടെ രൂപത്തിൽ ഓരോ ഐറ്റത്തെയും സെപ്പറേറ്റ് ആയി കാണിക്കുന്നു. മൂന്നാമത് സമ്മറൈസിംഗ് ആണ്. ഇതുവരെ ചെയ്തതിൽ അരിത്തമാറ്റിക്കൽ ഇന്നാക്യുറസി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ ട്രയൽ ബാലൻസ് എന്ന സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യുന്നു. അതിൽ ഡെബിറ്റും ക്രെഡിറ്റും ഈക്വൽ ആകുന്നെങ്കിൽ, ടാലി ആകുന്നെങ്കിൽ അരിത്തമാറ്റിക്കലി ആക്യുറേറ്റ് ആണ്. ടാലി ആകുന്നില്ലെങ്കിൽ ഇനാക്യുറസി ഉണ്ട്, പോകുന്നു, ആ ഇനാക്യുറസി എന്തുകൊണ്ടുണ്ടായെന്ന് കണ്ടെത്തുന്നു, ആ ഇറർ റെക്ടിഫൈ ചെയ്യുന്നു. ഇത്രയും മൂന്ന് പ്രോസസ്സ് കഴിഞ്ഞാൽ നാലാമത്തെ സ്റ്റെപ്പിലോട്ട് പോകാം. അതാണ് അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ. നമ്മൾ അക്കൗണ്ടിങ് ചെയ്യുന്നത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന്, നമ്മളുടെ റിസൾട്ട് അറിയണം, പ്രോഫിറ്റ് ആണോ ലോസ് ആണോ. രണ്ടാമത്തത് നമ്മളുടെ ഫിനാൻഷ്യൽ പൊസിഷൻ അറിയണം. അതായത് നമ്മളുടെ കയ്യിൽ ഇപ്പോൾ അസറ്റുകൾ എത്രയുണ്ട്, ലയബിലിറ്റി എത്രയുണ്ട്, ക്യാപിറ്റൽ എത്രയുണ്ട്. ക്ലിയർ ആണോ? ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അറിയേണ്ടത്. നമ്മളുടെ റിസൾട്ട് അറിയണം, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ പൊസിഷനും അറിയണം. ഈ രണ്ട് പ്രോസസ്സ് നടക്കുന്ന ആ ഒരു സ്റ്റേജ് ആണ് അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ. ക്ലിയർ ആണോ? സോ നമ്മളുടെ കയ്യിൽ ഇപ്പോൾ തെറ്റുകളില്ലാത്ത റെക്കോർഡ്സ് ഉണ്ട്. അതിന്റെ ബേസിസിൽ നമ്മൾ എന്ത് പ്രിപ്പയർ ചെയ്യുന്നു? പ്രോഫിറ്റ് അറിയുന്നതിന് വേണ്ടി trading P&L account prepare ചെയ്യുന്നു. പ്രോഫിറ്റ് ഓർ ലോസ്, പ്രോഫിറ്റ് ആകാം ലോസ് ആകാം, trading P&L account prepare ചെയ്യുന്നു. ക്ലിയർ ആണോ? അതുപോലെ ഫിനാൻഷ്യൽ പൊസിഷൻ അറിയുന്നതിന് വേണ്ടി ബാലൻസ് ഷീറ്റും പ്രിപ്പയർ ചെയ്യും. ഓക്കെ അല്ലേ? P&L അക്കൗണ്ടിന്റെ റിസൾട്ട് ആയിട്ട് നമുക്ക് കിട്ടും നമ്മൾ പ്രോഫിറ്റ് ആണോ അഥവാ ലോസ് ആണോ ഏൺ ചെയ്തത്. ക്ലിയർ ആണോ? അതുപോലെ ബാലൻസ് ഷീറ്റിലൂടെ നമുക്ക് മനസ്സിലാകും ആ വർഷം as at the end of that particular financial year നമ്മുടെ കയ്യിൽ എത്ര അസറ്റ് ഉണ്ട്, അതുപോലെ എത്ര ലൈബിലിറ്റി. ക്ലിയർ അല്ലേ? അപ്പൊ മൊത്തം നാല് എന്താ ഫംഗ്ഷൻസ് അല്ലെങ്കിൽ നാല് step in the accounting process നമ്മൾ ഡിസ്കസ് ചെയ്തു. Recording of transaction, classification of transactions on the basis of similarity into ledger accounts. മൂന്നാമത് summarising with the help of a statement of trial balance to check the arithmetical accuracy. നാലാമത് analysis and interpretation to know whether the firm is making profit or loss and also to know the financial position. Clear? ഇത്രയും കഴിഞ്ഞു കഴിഞ്ഞാൽ അവസാനം നമ്മൾ എന്ത് ചെയ്യും? ഈ ഒരു റിസൾട്ട് പ്രോപ്പറായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ക്ലിയർ ആണോ? ഒരു അക്കൗണ്ടന്റ് അക്കൗണ്ടിങ് എന്ന പ്രോസസ്സ് ചെയ്യുന്നത് ആ റിസൾട്ടുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ? ഇൻട്രസ്റ്റഡ് പാർട്ടീസിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ യൂസേഴ്സ് ഓഫ് അക്കൗണ്ടിങ് റെക്കോർഡ്സ്, അവർക്ക് എന്താ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ക്ലിയർ? ഇത് രണ്ട് തരം യൂസേഴ്സ് ഉണ്ട്, ഇന്റേണൽ യൂസേഴ്സും ഉണ്ട്, എക്സ്റ്റേണൽ യൂസേഴ്സും ഉണ്ട്. ഇന്റേണൽ യൂസേഴ്സ് എന്ന് പറയുമ്പം നമ്മുടെ ഓർഗനൈസേഷൻ അകത്ത് തന്നെയുള്ള ആൾക്കാർ, നമ്മുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ്, നമ്മുടെ എംപ്ലോയീസ്, അവർക്കൊക്കെ നമ്മൾ പ്രോഫിറ്റ് ആണോ ലോസ് ആണോ, അല്ലെങ്കിൽ നമുക്ക് ഫിനാൻഷ്യൽ പൊസിഷൻ സ്ട്രോങ് ആണോ എന്നൊക്കെ അറിയാൻ താല്പര്യം. അതുപോലെ എക്സ്റ്റേണൽ യൂസേഴ്സ്, ഗവൺമെന്റ് കാണാം, റിസർച്ച് പർപ്പസിന് ആൾക്കാർ കാണാം, റിസർച്ച് ചെയ്യുന്ന ആൾക്കാർ കാണാം, നമ്മുടെ ക്രെഡിറ്റേഴ്സ് കാണാം, നമുക്ക് കടം തന്ന വ്യക്തികൾ കാണാം, അവരൊക്കെ എക്സ്റ്റേണൽ ആൾക്കാരാണ്. ഇങ്ങനെ രണ്ട് തരം യൂസേഴ്സ്, ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ. അവരിലേക്ക് നമ്മൾ ഈ റിസൾട്ട് എന്ത് ചെയ്യുന്നു? കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. സോ അക്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ എന്താ? It is the art of recording in journal, classifying in ledger, summarizing using trial balance, and interpreting and analyzing the financial transactions to know what result of the organization. അതുപോലെ ഫിനാൻഷ്യൽ പൊസിഷൻ. എന്നിട്ട് at the end communicating the result thereof. Clear? To the interested party. ആരൊക്കെയാണ്? Internal and external users. ഇതാണ് അക്കൗണ്ടിങ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാനായിട്ടുള്ള ഒരു ബ്രീഫ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ. പിന്നെ അടുത്ത് പറയാനുള്ളത്, അക്കൗണ്ടിങ് ഓരോ ഓർഗനൈസേഷനും വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ടൈലർ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളൊരു സോൾ ട്രേഡർ ആണ്, അതായത് നിങ്ങൾ മാത്രമായിട്ട് ഒരു ബിസിനസ് നടത്തുകയാണ്, അതിലേക്ക് ഫണ്ട് കൊണ്ടുവരുന്നത് നിങ്ങളാണ്, അതിന് നഷ്ടമുണ്ടായാൽ അത് സഹിക്കുന്നത് നിങ്ങൾ മാത്രമാണ്, ലാഭമുണ്ടായാൽ മുഴുവൻ എടുക്കുന്നത് നിങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ അത്തരം ഓർഗനൈസേഷനെ വിളിക്കുന്നതാണ് സോൾ പ്രൊപ്രൈറ്റർഷിപ്പ്. ക്ലിയർ ആണോ? സോൾ പ്രൊപ്രൈറ്റർഷിപ്പിന് അക്കൗണ്ടിങ് ചെയ്യുന്നത് ഒരു രീതിയിലായിരിക്കും. അതുപോലെ മറ്റൊരു ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻ ആണ് പാർട്ണർഷിപ്പ് ഫേം. അവയ്ക്ക് ചെയ്യുന്ന സമയത്ത് ചെറിയ ഡിഫറൻസുകൾ ഉണ്ടായിരിക്കും. വേറെ ഓർഗനൈസേഷൻ ടൈപ്പാണ് കമ്പനി എന്ന് പറയുന്നത്. കമ്പനിയുടെ റെക്കോർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് കമ്പനീസ് ആക്ട് 2013 പറയുന്ന രീതിയിലായിരിക്കും. അതിന്റെ ഷെഡ്യൂൾ 3-ൽ പറയുന്ന ഫോർമാറ്റിൽ തന്നെ ആയിരിക്കണം സ്റ്റേറ്റ്മെന്റ് ഓഫ് P&L balance ഷീറ്റും പ്രിപ്പയർ ചെയ്യേണ്ടത്. അതുപോലെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻസിന് അക്കൗണ്ടിങ് റെക്കോർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഡിഫറെന്റ് രീതിയിലായിരിക്കും. ക്ലിയർ ആണോ? പക്ഷെ ഇതിന്റെ എല്ലാം ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ് എന്ന് പറയുന്നത് double entry system of book keeping ആണ്. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? Double entry system of book keeping. Double entry system എന്ന് പറഞ്ഞാൽ എന്താ? പേരിൽ തന്നെയുണ്ട്, രണ്ട് എൻട്രി വരുന്നുണ്ട്. ഒരു ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ രണ്ട് എൻട്രി വരുന്നു. അതായത് ഒരു ട്രാൻസാക്ഷന് രണ്ട് എഫക്റ്റ് റെക്കോർഡ് ചെയ്യപ്പെടുന്നു. ക്ലിയർ അല്ലേ? സാധാരണ നമ്മൾ പർച്ചേസ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലോട്ട് സാധനം വന്നു, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോയി, ഏതെങ്കിലും ഒരെണ്ണമാണ് നമ്മുടെ മനസ്സിൽ ആദ്യം വരിക. പക്ഷെ അക്കൗണ്ടിങ് റെക്കോർഡ്സിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഒരു ട്രാൻസാക്ഷന്റെ രണ്ട് എഫക്റ്റും എഴുതും. പർച്ചേസ് ചെയ്തു എന്ന് പറയുമ്പോൾ പർച്ചേസ് എന്ന ആ ഒരു എക്സ്പെൻസ് കൂടിയെന്ന് നമ്മൾ അവിടെ എഴുതും. അതുപോലെ നമ്മളുടെ കയ്യിൽ നിന്ന് കാശ് പോയി, അത് ക്യാഷ് ഓർ ബാങ്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോയെന്നും നമ്മൾ അവിടെ കാണിക്കും. അപ്പൊ ഒരു ട്രാൻസാക്ഷൻ അതിന്റെ രണ്ട് എഫക്റ്റ്.
ഇനി സാലറി പേ ചെയ്തെന്ന് പറയുമ്പം സാലറി എന്ന എക്സ്പെൻസ് അവിടെ അത് കൂടി അതിന്റെ ക്യാഷ് നമ്മൾ പേ ചെയ്തു എന്ന കാര്യവും നമ്മൾ അവിടെ എഴുതും. സാലറി എന്ന എക്സ്പെൻസ് കൂടി അതിന്റെ ക്യാഷ് നമ്മൾ പേ ചെയ്തു. ക്ലിയർ ആണോ? സോ ഇത്തരത്തിൽ രണ്ട് എഫക്ട് റെക്കോർഡ് ചെയ്യുന്ന രീതിയിൽ double entry system of book keeping അനുസരിച്ചാണ് നമ്മൾ അക്കൗണ്ടിങ് ചെയ്യുന്നത്. ഓക്കെ ആണോ? അക്കൗണ്ടിങ്ങിന്റെ ബേസ് എന്ന് പറയുന്നത് ഈ ഡബിൾ എൻട്രി സിസ്റ്റം ആണ്. ക്ലിയർ അല്ലേ? സോ ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് അക്കൗണ്ടിങ്ങിനെ പറ്റി മനസ്സിലാക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു PDF-ലേക്ക് പോകാം. ഓരോ പ്രധാനപ്പെട്ട ടേംസും കാര്യങ്ങളും ഒക്കെ ഒന്നുകൂടെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഇതുവരെ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ആർക്കെങ്കിലും ഉണ്ടോ? എന്തുകൊണ്ട് നമ്മൾ അക്കൗണ്ടിങ് പ്രിപ്പയർ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഓക്കെ അല്ലേ? അത് യെസ്, എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആദ്യം നമുക്ക് ചില ബേസിക് ടേംസ് ഒക്കെ ഡിസ്കസ് ചെയ്യാം. ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് അക്കൗണ്ടിങ്ങിൽ പ്രധാനമായിട്ടും 5 തരത്തിലുള്ള അക്കൗണ്ട്സ് ഉണ്ട്. പ്രധാനമായിട്ട് പറഞ്ഞാൽ അസറ്റ്, എക്സ്പെൻസ്, പിന്നെ ഇൻകം, ലയബിലിറ്റി, ക്യാപിറ്റൽ. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? അസറ്റ്, എക്സ്പെൻസ്, പിന്നെ ഇൻകം, ലയബിലിറ്റി, ക്യാപിറ്റൽ, ഇവയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവയുടെ ബേസിസിലാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ആദ്യം അസറ്റ് എന്താണെന്ന് നോക്കാം. അസറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? Economic value of an item which is possessed by the enterprise is referred to an asset. Asset എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓർഗനൈസേഷന്റെ ഓണർഷിപ്പിലുള്ള ഒരു ഐറ്റം, അത് ലോങ് ടേം ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ് അവർ ഹോൾഡ് ചെയ്യുന്നത് എങ്കിൽ അതിനെ നമുക്ക് അസറ്റ് എന്ന് വിളിക്കാം. അപ്പൊ ലോങ് ടേം ബെനിഫിറ്റ് വേണം അത് ഹോൾഡ് ചെയ്യുന്നത് വഴി അതിന്റെ പൊസഷൻ ആരുടെ കയ്യിലായിരിക്കണം? അഫേമിന്റെ കയ്യിലായിരിക്കണം, ഓർഗനൈസേഷന്റെ കയ്യിലായിരിക്കണം. ക്ലിയർ ആണോ? അതിനെയാണ് അസറ്റ് എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? യെസ്. ഇനി ലയബിലിറ്റി എന്ന് പറഞ്ഞാലോ ബാധ്യത, അതായത് ഏതെങ്കിലും ഒരു തരത്തിലുള്ള ലയബിലിറ്റി പേയബിൾ ആയിരിക്കണം. ക്ലിയർ ആണോ? അസറ്റ് ലോങ് ടേം എന്ന് പറഞ്ഞതിനകത്തൊരു തിരുത്തുണ്ട്. Long term or short term വരാം, അതിന്റെ ബേസിസിലാണ് അസറ്റിനെ രണ്ടായി തിരിക്കുന്നത്. ഓക്കെ ആണോ? നമ്മളുടെ കയ്യിലുള്ള ഒരു സാധനത്തെ അസറ്റ് എന്ന് വിളിക്കുന്നത് അത് ലോങ് ടേമിലേക്കാണെങ്കിൽ ഫിക്സഡ് അസറ്റും ഷോർട്ട് ടേമിലേക്കാണെങ്കിൽ കറണ്ട് അസറ്റും. ക്ലിയർ? അത് വ്യക്തമായി മനസ്സിലാക്കണം. പൊസഷനിലുള്ള ഒരു വസ്തു, അതിനെയാണ് അസറ്റ് എന്ന് വിളിക്കുന്നത്. അത് ലോങ് ടേമിലേക്കാണ് നമ്മൾ പൊസസ് ചെയ്യുന്നതെങ്കിൽ അത് ഫിക്സഡ് അസറ്റ് ആകും. അല്ല ഷോർട്ട് ടേമിലേക്ക് വിത്തിൻ 1 ഇയർ ആണ് നമ്മുടെ പൊസഷൻ എങ്കിൽ അത് കറണ്ട് അസറ്റ് ആകും. അതുപോലെ ലയബിലിറ്റി നമ്മളുടെ ബാധ്യതയാണ്, നമുക്ക് പൈസ കൊടുക്കാനുണ്ട്. Clear? Obligation or debt that is payable by the enterprise. Clear ആണോ? അതിനെയാണ് ലയബിലിറ്റി എന്ന് വിളിക്കുന്നത്. ഇതും രണ്ട് തരമുണ്ട്, ലോങ് ടേം ലയബിലിറ്റിയും ഉണ്ട്, ഷോർട്ട് ടേമും ഉണ്ട്. ഒരു വർഷത്തിൽ ശേഷം കൊടുത്താൽ മതി എന്ന രീതിയിലുള്ള ഒരു ബാധ്യതയാണ് ഉള്ളതെങ്കിൽ അതിനെ ലോങ് ടേം ലയബിലിറ്റി എന്ന് വിളിക്കാം. എന്നാൽ ഒരു വർഷത്തിൽ താഴെ നമ്മൾ സെറ്റിൽ ചെയ്യേണ്ട ലയബിലിറ്റി ആണെങ്കിൽ ഷോർട്ട് ടേം എന്ന് വിളിക്കാം. അപ്പൊ അതാണ് അസറ്റും ലയബിലിറ്റി, രണ്ട് പ്രധാനപ്പെട്ട അക്കൗണ്ട്സ്.
ഓക്കെ ആണ് രണ്ട് പ്രധാനപ്പെട്ട ഐറ്റംസ് അക്കൗണ്ടിങ്ങിൽ. മൂന്നാമതാണ് ഓണേഴ്സ് ഇക്വിറ്റി അഥവാ ക്യാപിറ്റൽ എന്ന് പറയും. ക്ലിയർ ആണോ? ക്യാപിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the money that the owner, money or money's worth, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു സംഭവം ഓണർ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുന്നു, ഓണറുടെ കോൺട്രിബ്യൂഷൻ, അതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ക്യാപിറ്റൽ എന്ന് വിളിക്കുന്നത്. ക്ലിയർ അല്ലേ? സോ ഈ ക്യാപിറ്റൽ എന്താണ്? റീപേയബിൾ ആണ് എന്നൊരു കോൺസെപ്റ്റിലാണ് അക്കൗണ്ടിങ് ചെയ്യുന്നത്. അതിനൊരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിൾ ഉണ്ട്. അതാണ് എന്താണ്? സെപ്പറേറ്റ് എന്റിറ്റി കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. പഠിച്ചിട്ടുണ്ടായിരിക്കും. ബിസിനസ്സും ഓണറും സെപ്പറേറ്റ് ആണ് എന്ന അസംഷനിലാണ് നമ്മൾ അക്കൗണ്ടിങ് ചെയ്യുന്നത്. സോ ഓണർ കോൺട്രിബ്യൂട്ട് ചെയ്ത സാധനം ഏതെങ്കിലും ഒരു സമയത്ത് ഓണർക്ക് തിരിച്ചു കൊടുക്കേണ്ടതാണ് എന്ന രീതിയിലാണ് റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. ഓക്കെ ആണോ? സോ അതാണ് ക്യാപിറ്റൽ. ഈ മൂന്ന് പ്രധാനപ്പെട്ട അക്കൗണ്ടുകൾ, അതിന്റെ ബേസിസിലാണ് എന്ത് വന്നിരിക്കുന്നത്? അക്കൗണ്ടിങ് ഇക്വേഷൻ വന്നിരിക്കുന്നത്. ക്ലിയർ ആണോ? അക്കൗണ്ടിങ് ഇക്വേഷൻ എന്ന് പറയുമ്പം asset is equal to liability plus capital. ഒരു ഓർഗനൈസേഷനിലെ അസറ്റിന്റെ ആകെത്തുക എന്ന് പറയുന്നത് ആ ഓർഗനൈസേഷന്റെ ബാധ്യതകളും പ്ലസ് ഓണറിന്റെ കോൺട്രിബ്യൂഷനും കൂടെ കൂട്ടുമ്പോൾ എത്രയാണോ അതായിരിക്കും. ഒരു ചെറിയ എക്സാമ്പിളിലൂടെ അത് പറഞ്ഞു തരാം. നിങ്ങൾ ആർക്കെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്. ആ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പെർട്ടിക്കുലർ മെഷീൻ വേണം. മെഷീന്റെ വില 15,000 രൂപയാണ്. പക്ഷെ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് എന്ന രീതിയിൽ 10,000 രൂപയുള്ളൂ, നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന പൈസ. സോ ക്യാപിറ്റൽ നിങ്ങളുടെ കയ്യിൽ എത്രയേ ഉള്ളൂ? 10,000 രൂപയുള്ളൂ. പക്ഷെ ആ മെഷീൻ മേടിക്കണം, എന്നാലേ ബിസിനസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള ഓപ്ഷൻ എന്താ? 10,000-മേ കയ്യിലുള്ളൂ, ഒരു 5,000 രൂപയും കൂടെ വേണം, എന്നാലേ 15,000 രൂപയുടെ മെഷീൻ മേടിക്കാൻ പറ്റൂ. നിങ്ങൾ ആദ്യം ചിന്തിക്കുക, ഈ 5,000 ആരുടെ കയ്യിൽ നിന്നെങ്കിലും കടം മേടിക്കും എന്നായിരിക്കും, അല്ലെ? ഒന്നുകിൽ ബാങ്കിന്റെ കയ്യിൽ നിന്ന്, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന്, ആരുടെ കയ്യിൽ നിങ്ങൾ ലോൺ എടുക്കും. നിങ്ങൾ ഒരു ബാധ്യത ക്രിയേറ്റ് ചെയ്യും, തിരിച്ചു കൊടുക്കേണ്ട ഒരു ലയബിലിറ്റി, ഒരു ഡെറ്റ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യും. അപ്പൊ നിങ്ങൾ 10,000 രൂപ നിങ്ങളുടെ ക്യാപിറ്റലായി കൊണ്ടുവന്നു, പ്ലസ് 5,000 രൂപ ലയബിലിറ്റി ക്രിയേറ്റ് ചെയ്തു, എന്നിട്ട് 15,000 രൂപയുടെ മെഷീൻ മേടിച്ചു. നിങ്ങൾക്ക് ആ ഒരു മെഷീൻ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുക. So your asset is worth 15,000, which is equal to liability of 5,000 plus the capital contribution 10,000, 15,000. Clear ആണോ? ഇങ്ങനെ ഒരു ഓർഗനൈസേഷൻ ഒരുപാട് അസറ്റ് കാണും, ഒരുപാട് ബാധ്യതകൾ കാണും, ഓണറുടെ കോൺട്രിബ്യൂഷൻ കാണും. ഇതെല്ലാം എടുക്കുമ്പം asset is equal to liability plus capital ആണ്. ഓക്കെ അല്ലേ? ഓക്കെ, ബാലൻസ് ഷീറ്റിൽ ഇതാണ് നമ്മൾ പ്രൂവ് ചെയ്യുന്നത്. കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിലുള്ളവർക്ക് ശരിക്കും അത് മനസ്സിലാവും. ബാലൻസ് ഷീറ്റിന് രണ്ടേ രണ്ട് സൈഡേ ഉള്ളൂ. ഒന്ന് ലയബിലിറ്റി സൈഡ് ലെഫ്റ്റിൽ, അതുപോലെ തന്നെ അസറ്റ് സൈഡ് റൈറ്റിൽ. ഈ ലയബിലിറ്റി സൈഡിനകത്ത് തന്നെയാണ് ക്യാപിറ്റൽ എന്ന ഐറ്റവും എഴുതുന്നത്. അപ്പൊ അസറ്റ് സൈഡിന്റെ മുഴുവൻ total is equal to liability സൈഡിന്റെ മുഴുവൻ ടോട്ടൽ, അതായത് liability plus capital. So balance sheet accounting equation prove ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് asset is equal to capital. Clear ആണോ? യെസ്.
സോ അതാണ് അക്കൗണ്ടിങ് ഇക്വേഷൻ. അത് പ്രധാനപ്പെട്ട മൂന്ന് അക്കൗണ്ടുകളുടെ ബേസിസിലാണ്: അസറ്റ്, ലയബിലിറ്റി, അതുപോലെ തന്നെ ക്യാപിറ്റൽ. അക്കൗണ്ടിങ് ഇക്വേഷൻ എന്താ? Asset is equal to liability plus capital. ഏതൊരു ഓർഗനൈസേഷനും ഇതിങ്ങനെ തന്നെ ആയിരിക്കും. ക്ലിയർ ആണോ? അതുകൊണ്ടാണ് അവസാനം ബാലൻസ് ഷീറ്റ് ടാലി ആകണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചെയ്തതിനകത്ത് എന്തോ പ്രശ്നമുണ്ട്. ക്ലിയർ അല്ലേ? പ്രോപ്പറായി double entry system of book keeping നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, എല്ലാ ട്രാൻസാക്ഷൻസിന്റെയും രണ്ട് എഫക്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും അവസാനം അസറ്റുകളുടെ ആകത്തുക will be equal to liability plus capital. അങ്ങനെ തന്നെ ആയിരിക്കും. ക്ലിയർ ആണോ? സോ ആ മൂന്ന് അക്കൗണ്ട്സ് നമ്മൾ ഡിസ്കസ് ചെയ്തു: അസറ്റ്, ലൈബിലിറ്റി, ക്യാപിറ്റൽ. ക്ലിയർ അല്ലേ? ഇനി അക്കൗണ്ടിങ്ങിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാ? ആദ്യം റെക്കോർഡ്സ് എല്ലാം പ്രോപ്പറായി മെയിൻറ്റെയിൻ ചെയ്യണം. അതാണ് ആദ്യത്തെ രണ്ട് step. Recording, classification, proper records maintain ചെയ്യുകയാണ്. ക്ലിയർ ആണോ? അതുപോലെ ഇതിന്റെ അരിത്തമാറ്റിക്കൽ ആക്യുറസി ചെക്ക് ചെയ്യാൻ സമ്മറി എടുക്കുകയും ചെയ്യുന്നു, ട്രയൽ ബാലൻസ്. ക്ലിയർ ആണോ? അപ്പം റെക്കോർഡിംഗ്, ക്ലാസിഫൈങ്, സമ്മറൈസിങ്, ഈ മൂന്നെണ്ണമാണ് പ്രോപ്പർ റെക്കോർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനകത്തെ പ്രധാനപ്പെട്ട ഐറ്റം. ഈ മൂന്നെണ്ണത്തിനെയും കൂടെ ഒരുമിച്ച് വിളിക്കുന്ന ഒരു പേരാണ് ബുക്ക് കീപ്പിംഗ്. ക്ലിയർ ആണോ? അപ്പൊ ആദ്യത്തെ മൂന്ന് ഫംഗ്ഷൻ ആണ് ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത്. അതിന്റെ കൂടെ മറ്റ് ഫംഗ്ഷൻസ്, അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷനും കമ്മ്യൂണിക്കേഷനും കൂടെ വരുമ്പോഴാണ് മൊത്തത്തിൽ അക്കൗണ്ടിങ് എന്ന് വിളിക്കുന്നത്. പിടി കിട്ടിയോ? ആദ്യത്തെ മൂന്ന് ഫംഗ്ഷൻ ബുക്ക് കീപ്പിംഗ്, അതിന്റെ കൂടെ അനാലിസിസ്, ഇന്റർപ്രിട്ടേഷൻ, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷനും കൂടെ വരുമ്പോൾ മുഴുവനായി വിളിക്കുന്നത് അക്കൗണ്ടിങ്. ക്ലിയർ അല്ലേ? അപ്പം റെക്കോർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുക. രണ്ടാമത്തത് ഫിനാൻഷ്യൽ പൊസിഷൻ കാണിക്കുക. അത് മനസ്സിലാക്കിക്കോളൂ, ബാലൻസ് ഷീറ്റിലൂടെയാണ് ഫിനാൻഷ്യൽ പൊസിഷൻ കാണിക്കുന്നത്. ഫിനാൻഷ്യൽ പൊസിഷൻ എന്ന് പറഞ്ഞാൽ അസറ്റിന്റെ ആകത്തുക എത്രയുണ്ട്, അതുപോലെ ലൈബിലിറ്റി എത്രയുണ്ട്, ക്യാപിറ്റൽ എത്രയുണ്ട്. ക്ലിയർ? ഇത് കാണിക്കുന്നു, അത് ബാലൻസ് ഷീറ്റിലൂടെയാണ്. മൂന്നാമത് calculation of profit and loss. അത് പി ആൻഡ് എൽ അക്കൗണ്ടിലൂടെയാണ് കാണിക്കുന്നത്. പി ആൻഡ് എൽ അക്കൗണ്ടിലെ ബാലൻസ് ആയിരിക്കും പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ്, നെറ്റ് പ്രോഫിറ്റ് അല്ലെങ്കിൽ നെറ്റ് ലോസ്. അത് പി ആൻഡ് എൽ അക്കൗണ്ടിലൂടെ ആയിരിക്കും കാണിക്കുന്നത്. ക്ലിയർ? നാലാമതായിട്ട് providing accounting information to user. യൂസേഴ്സിന് accounting information pass ചെയ്യുന്നു. So accounting is the art of recording, classifying and summarising. അതാണ് ഒന്നാമത്തെ ഒബ്ജക്റ്റീവിൽ വന്നിരിക്കുന്നത്. ക്ലിയർ? യെസ്. പിന്നെ അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ ആണ് രണ്ടും മൂന്നാമത്തെ ഒബ്ജക്റ്റീവായി പറയുന്നത്. ആൻഡ് നാലാമതായിട്ട് കമ്മ്യൂണിക്കേറ്റിംഗ് the result. Clear ആണോ? ഇതാണ് അക്കൗണ്ടിങ്ങിന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട റെക്കോർഡ്സ് എന്തൊക്കെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? അപ്പം ജേർണൽ മെയിൻറ്റെയിൻ ചെയ്യും, ലെഡ്ജർ മെയിൻറ്റെയിൻ ചെയ്യും, പിന്നെ trading P and L account, balance sheet ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യും. ഓക്കെ അല്ലേ? യെസ്. എന്നിട്ട് അവസാനം അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, പ്രോപ്പർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അതാണ് അക്കൗണ്ടിങ്ങിന്റെ ഒബ്ജക്റ്റീവ്. സോ അത് നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്തു. ഇനി അക്കൗണ്ടിങ്ങിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ ഫിനാൻഷ്യൽ പെർഫോമൻസിനെ പറ്റിയുള്ള പ്രോപ്പർ ആയിട്ടുള്ള ഇൻഫർമേഷൻ യൂസേഴ്സിന് പാസ് ചെയ്യാൻ സാധിക്കും. ഫിനാൻഷ്യൽ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് ഉണ്ടാക്കിയോ ലോസ് ഉണ്ടാക്കിയോ, അതാണ് ഒരു ഓർഗനൈസേഷന്റെ എഫിഷ്യൻസി തീരുമാനിക്കുന്നത്, ആ മാനേജ്മെന്റിന്റെ എഫിഷ്യൻസി തീരുമാനിക്കുന്നത്. അങ്ങനത്തെ ഇൻഫർമേഷൻസ് പാസ് ചെയ്യാൻ സഹായിക്കും. പ്രൊവൈഡ് അസിസ്റ്റൻസ് ടു മാനേജ്മെന്റ്, മാനേജ്മെന്റിന് പ്രോപ്പർ ആയിട്ടുള്ള അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യും, അല്ലെ? പ്ലാനിങ്ങിലും ഡിസിഷൻ മേക്കിങ്ങിലും അതുപോലെ തന്നെ കൺട്രോൾ ചെയ്യാനും ഓർഗനൈസേഷനെ.
ക്ലിയർ ആണോ? പ്രോഫിറ്റ് ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിനെ അപേക്ഷിച്ച് പ്രോഫിറ്റ് കുറഞ്ഞു, എന്തുകൊണ്ട് കുറഞ്ഞു എന്ന് കണ്ടെത്തി ആ ഒരു ഡിസ്ക്രിപ്പൻസി അത് ഫില്ല് ചെയ്യുന്നു, അല്ലെങ്കിൽ അത് നമ്മൾ കറക്റ്റ് ചെയ്യുന്നു. അതിനെയാണ് കൺട്രോളിംഗ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഇത്തരത്തിൽ കൺട്രോൾ ചെയ്യാനും പ്രോപ്പർ ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാനും പ്ലാനിങ്ങിനും ഒക്കെ അക്കൗണ്ടിങ് റെക്കോർഡ്സ് അത്യാവശ്യമാണ്. പിന്നെ കമ്പാരിറ്റീവ് സ്റ്റഡി നടത്താനും അത്യാവശ്യമാണ്. ക്ലിയർ ആണോ? അതായത് നമ്മളുടെ കഴിഞ്ഞ കാലങ്ങളിലെ പെർഫോമൻസിനെ കറണ്ട് പെർഫോമൻസ് വെച്ച് കമ്പയർ ചെയ്യാൻ, അല്ലെങ്കിൽ പോട്ടെ നമ്മുടെ പെർഫോമൻസിനെ നമ്മുടെ കോമ്പറ്റീറ്റേഴ്സിന്റെ പെർഫോമൻസ് വെച്ച് കമ്പയർ ചെയ്യാൻ, അതിനുവേണ്ടി ഫിനാൻഷ്യൽ റെക്കോർഡ്സ് ആവശ്യമാണ്. ക്ലിയർ ആണോ? പിന്നെ അടുത്തതായിട്ട് ടാക്സ് ലയബിലിറ്റി സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ടാക്സ് ലയബിലിറ്റി എന്ന് പറയുമ്പം അത് ഇൻകം ടാക്സിന്റെ ലയബിലിറ്റി ആകാം, അല്ലെങ്കിൽ GST പരമായിട്ടുള്ള ലയബിലിറ്റി ആകാം. ഇതൊക്കെ സെറ്റിൽ ചെയ്യണമെങ്കിൽ പ്രോപ്പർ റെക്കോർഡ്സ് ഉണ്ടായാലേ പറ്റത്തുള്ളൂ. ക്ലിയർ അല്ലേ? യെസ്. ഇനി അഞ്ചാമതായി പറയുന്നത് റേസിംഗ് ലോൺ. നമുക്ക് പൈസ വേണമെങ്കിൽ ബാങ്കിനെ സമീപിക്കണം. ബാങ്ക് നമ്മളുടെ ഫിനാൻഷ്യൽ റെക്കോർഡ്സ് അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് പ്രോപ്പറായി നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ, ലോൺ തരത്തുള്ളൂ. സോ ഇത്തരത്തിൽ അക്കൗണ്ടിങ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.